വി എസിൻ്റെ വേർപാടോടെ ഇനി ചെങ്കൊടി ഏന്തില്ല എന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് അൻപത് വർഷക്കാലത്തോളം സി പി ഐ എമ്മിൻ്റെ സജീവ പ്രവർത്തകനും എൽ സി സെക്രട്ടറിയുമൊക്കെ ആയിരുന്ന ഒരു വ്യക്തി. കോട്ടയം പത്തനാട് സ്വദേശിയായിട്ടുള്ള രവിക്കുട്ടൻ പത്തനാടാണ് ഇത്തരത്തിലൊരു പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം വി എസിൻ്റെ വിയോഗ വാർത്ത അറിഞ്ഞതിന് തൊട്ടു പിന്നാലെ താഴ്ത്തിക്കെട്ടിയ ചെങ്കൊടിയുമായി ഇദ്ദേഹം പത്തനാട് കവലയിലേക്ക് എത്തുകയും അവിടെ ഒറ്റയ്ക്ക് തന്നെ ഒരു അനുശോചനം സംഘടിപ്പിക്കുകയും ചെയ്തു. ആ അനുശോചന യോഗത്തിലാണ് ഇനി താൻ ചെങ്കൊടി ഏന്തില്ല എന്ന ഒരു പ്രഖ്യാപനം അദ്ദേഹം നടത്തിയിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ആ ഒരു തീരുമാനത്തിലേക്ക് പോയത്? എന്തുകൊണ്ടാണ്?
വി എസിനെ പോലെ ഇനി ഒരാളുണ്ടാകാൻ സാധ്യതയില്ല. പാവങ്ങളുടെയും സാധാരണക്കാരൻ്റെയും താല്പര്യങ്ങളാകെ പരിരക്ഷിക്കാൻ ഉതകുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളുമായി അദ്ദേഹം മുന്നോട്ട് വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ അനുയായി ആയി മാറാനാണ് എനിക്ക് കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെയാണ് ഇനി ഞാൻ തുടർന്നില്ല എന്ന് സൂചിപ്പിച്ചത്.
വി എസ് ഇല്ലാത്തൊരു ലോകത്ത് ഇനി ചെങ്കൊടി ഏന്താൻ താങ്കളില്ല എന്നാണ് പറഞ്ഞത്.
തീർച്ചയായും വി എസിനെ പോലെ ഒരാളില്ലാത്തടത്തോളം കാലം ഇനി ഈ ചെങ്കൊടി എന്തില്ല എന്ന് ഞാൻ തീരുമാനം സ്വയം തീരുമാനമെടുത്തതാണ്.
താങ്കൾ അൻപത് വർഷക്കാലത്തോളമായി പാർട്ടിയിൽ സജീവ സാന്നിധ്യമാണ്. എൽ സി സെക്രട്ടറി ആയിരുന്നു, പഞ്ചായത്ത് അംഗമായിരുന്നു. ഇപ്പോഴും പാർട്ടിയിൽ സജീവമായിട്ടുണ്ടോ?
ഞാനിപ്പോൾ അടുത്ത കുറേ നാളുകളായിട്ട് സജീവമായിട്ടില്ല. വി എസ് അസുഖബാധിതനായി മാറിയപ്പോൾ തൊട്ട് ഞാനത്ര സജീവമായി നിൽക്കുന്നില്ല. എൻ്റെ ഒരു പിതാവിനെ പോലെ ഞാൻ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്തയാളാണ്. അതുകൊണ്ടാണ് ഞാൻ ഇനി തുടർന്നില്ല എന്ന് സൂചിപ്പിച്ചത്.
അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു വി എസിന്.
തീർച്ചയായിട്ടും ഈ പ്രസ്ഥാനത്തിലുള്ള മറ്റാരേക്കാൾ നയനാരെ എനിക്കേറെ ഇഷ്ടമായിരുന്നു. അതിനുശേഷം വി എസിനെയാണ് ഒരു രക്ഷാകർത്താവ് എന്ന നിലയിൽ ഞാൻ കണ്ടത്. അങ്ങനെ കണ്ടതുകൊണ്ടാണ് ഞാൻ അദ്ദേഹം അസുഖബാധിതനായി സജീവ നിന്നപ്പോൾ ഞാനും പുറകോട്ട് മാറി നിന്നത്. എനിക്ക് എനിക്കെതിരെ പാർട്ടി നടപടി, ഞാൻ പാർട്ടിയിലേക്ക് മടങ്ങണം എന്നാവശ്യപ്പെട്ടതാണ്. ഞാൻ മടങ്ങുന്നില്ല എന്ന് പാർട്ടി നേതൃത്വത്തെ അറിയിച്ചതാണ്.
അതായത് വി എസ് സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് പിന്നിലേക്ക് പോയ ആ സമയത്ത് തന്നെ താങ്കളും സജീവ രാഷ്ട്രീയ പ്രവർത്തനം അവസാനിപ്പിക്കുകയായിരുന്നു.
അവസാനിപ്പിച്ചു. എൻ്റെ പാർട്ടി നേതൃത്വത്തോട് തന്നെ ഞാൻ സൂചിപ്പിച്ചിരുന്നു, വി എസ് എന്ന് മരിക്കുന്നോ അന്ന് ഞാൻ ഈ ചെങ്കൊടി താഴ്ത്തും എന്ന് ഞാൻ അവരോട് സൂചിപ്പിച്ചിരുന്നു.
താങ്കൾ വി എസുമായി നേരിട്ട് ബന്ധമുണ്ടായിരുന്നു. അദ്ദേഹത്തെ ആ ഒരു അടുപ്പം എങ്ങനെയായിരുന്നു?
അദ്ദേഹത്തിന് ഞങ്ങളുടെ പാർട്ടി ഓഫീസ് ഉണ്ടാക്കുമ്പോൾ അദ്ദേഹത്തെ ഈ ഉദ്ഘാടനത്തിന് ക്ഷണിക്കുന്നതിന് വേണ്ടി ഞാനാണ് എ കെ സെൻറ്ററിൽ എത്തിയത്. അദ്ദേഹം കൃത്യം അഞ്ച് മണിക്ക് എത്തുമെന്നും അങ്ങനെ ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ ഞാൻ എത്തൂ എന്നും പറഞ്ഞതനുസരിച്ച് അഞ്ച് മണിക്ക് തന്നെ കൃത്യമായ പരിപാടി ആസൂത്രണം ചെയ്തു. അദ്ദേഹം കൃത്യം അഞ്ച് മണിക്ക് തന്നെ വന്നു, പാർട്ടി ഓഫീസ് ഉദ്ഘാടനം ചെയ്തു, ഒരു ഫോട്ടോ എടുത്ത് മടങ്ങിപ്പോയി. അദ്ദേഹത്തിനോടൊപ്പം നിൽക്കുന്ന പടം എൻ്റെ വീട്ടിൽ ഞാൻ സൂക്ഷിച്ചിട്ടുണ്ട്, നിധി പോലെ. അപ്പം അദ്ദേഹത്തോട് ചെറിയ വാക്കുകളെങ്കിലും സംസാരിക്കാനും ഒക്കെ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതീവ ഭാഗ്യമായിട്ട് തന്നെയാണ് ഞാൻ കരുതുന്നത്.
അദ്ദേഹം ആശുപത്രിയിലാണ് എന്നുള്ള വിവരമൊക്കെ അറിഞ്ഞിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് തിരികെ എത്തുമെന്നൊരു പ്രതീക്ഷയിലായിരുന്നു അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അദ്ദേഹം മടങ്ങി വരും എന്നാണ് ഞാൻ പ്രതീക്ഷിച്ചത്. പക്ഷേ അദ്ദേഹം മടങ്ങി വന്നില്ല. മടങ്ങി മരിച്ചു എന്നറിഞ്ഞപ്പോൾ തന്നെ ഞാൻ സൂക്ഷിച്ചിരുന്ന കൊടിയുമായിട്ട് ഒറ്റയ്ക്ക് ടൗണിലൂടെ ഒരു പ്രകടനം സംഘടിപ്പിച്ചു. ഞാൻ പരസ്യമായി ഇക്കാര്യം പ്രഖ്യാപിക്കുകയും ചെയ്തു. വി എസ് ഇല്ലാത്ത ഒരു പാർട്ടിയിൽ ഞാൻ ഇനി തുടർന്നുണ്ടാകുക, പ്രവർത്തനത്തിന് ഞാനില്ല, ഈ ചെങ്കൊടി ഞാൻ താഴ്ത്തുന്നു എന്ന് പറഞ്ഞു. അത് പാർട്ടിയോടുള്ള എന്തെങ്കിലും പ്രത്യേകിച്ച് വിരോധം കൊണ്ടോ ഒന്നുമല്ല. വി എസ് ഇല്ലാത്ത ഒരു പാർട്ടിയിൽ പ്രവർത്തി നിൽക്കാനുള്ളൊരു ബുദ്ധിമുട്ട് അത്രയേ ഉള്ളൂ.
അങ്ങനെ കഴിഞ്ഞ ദിവസം വി എസിന് താങ്കൾ അനുശോചനം രേഖപ്പെടുത്തിയ സമയത്ത് ആ ഒരു പ്രഖ്യാപനം നടത്തുകയായിരുന്നു.
അതെ, തീർച്ചയായിട്ടും. വി എസ് മരിച്ചു എന്നറിഞ്ഞപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് ഈ കൊടിയുമായിട്ട് പത്തനാട് ജംഗ്ഷനിൽ ചെന്ന് പരസ്യമായി പ്രഖ്യാപിക്കുകയായിരുന്നു.
അവസാനമായി വി എസിനെ കാണാൻ ഇന്നലെ ആലപ്പുഴയിലേക്ക് എത്തിയിരുന്നു.
തീർച്ചയായിട്ടും ഇന്നലെ ഞാൻ പോയിരുന്നു. എട്ട് മണിയായപ്പോഴാണ് അദ്ദേഹത്തെ കാണാൻ കഴിഞ്ഞത്. ഞാൻ മടങ്ങി ചങ്ങനാശ്ശേരി വന്ന് ഓട്ടോ വിളിച്ചിട്ട് പന്ത്രണ്ടരയോടെയാണ് ഞാൻ വീട്ടിലെത്തിയത്.
ഒരു വലിയ ഒരു വികാരം തന്നെയായിരുന്നു അല്ലേ?
തീർച്ചയായിട്ടും വി എസ് ഒരു വികാരമാണ്, നൂറ്റാണ്ടിൻ്റെ ഒരു ഇതി ഇതിഹാസമാണ് അദ്ദേഹം.
താങ്കൾ എത്രത്തോളം വി എസിനെ സ്നേഹിച്ചിരുന്നു എന്നുള്ളത് താങ്കളുടെ വാക്കുകളിൽ നിന്ന് വ്യക്തമാണ്.
വി എസ് എന്താണ് അദ്ദേഹത്തെക്കുറിച്ച് പറയേണ്ടതെന്ന് എനിക്കറിയാൻ പാടില്ല. അത്രയേറെ ഞാൻ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്തു. അങ്ങനെയുള്ള ആളുണ്ടാകുകയില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു, എനിക്ക് എഴുപത് വയസ്സായി. ഞാൻ ഏതായാലും എൻ്റെ ജീവിത കാലഘട്ടത്തിൽ അതുപോലൊരു മനുഷ്യൻ ഇനി ഉണ്ടാകാൻ സാധ്യതയില്ല.
ഒരാളെ മറ്റൊരാളെ കണ്ടിട്ടില്ല.
ഇല്ല.
അപ്പോൾ വി എസ് ഇല്ലാത്ത ഒരു ലോകത്ത് ചെങ്കൊടി ഏന്തില്ല എന്ന് താങ്കൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. പക്ഷേ ജീവിതാവസാനം വരെ ഒരു കമ്മ്യൂണിസ്റ്റുകാരനായി തുടരും അല്ലേ?
തീർച്ചയായിട്ടും ഞാൻ മറ്റൊരു പാർട്ടിയുടെ കൊടി ഇതുവരെ പിടിച്ചിട്ടില്ല. ഇനി എൻ്റെ ജീവിതം അവസാനിക്കുന്നിടം വരെ അതുണ്ടാകുകയില്ല. ഞാൻ ആരെന്ത് പറഞ്ഞാലും ഞാൻ എൻ്റെ മനസ്സിൽ ഒരു പ്രസ്ഥാനത്തെക്കുറിച്ചുള്ള തികഞ്ഞ കൂറും വിധേയത്വമുണ്ട്. അതുമായി ഞാൻ മുന്നോട്ട് പോകും. എൻ്റെ മരണം വരെ അത് തുടരുകയും ചെയ്യും.
പത്ത് വർഷമായിട്ട് സജീവ രാഷ്ട്രീയത്തിലൊന്നുമില്ല. അപ്പം ഞങ്ങളിങ്ങനെ സംസാരിക്കുമ്പോൾ ഇങ്ങനെ നിന്നാൽ എങ്ങനെയാണെന്ന് ചോദിച്ചാൽ പുള്ളി ഇതുപോലെ തന്നെ പറയുമായിരുന്നു, വി എസിനോടുള്ള ആ സ്നേഹം കൊണ്ട് ഇപ്പോഴങ്ങ് നിൽക്കുക, ഞാനൊരു കൊടി തയ്പ്പിച്ച് വെച്ചിട്ടുണ്ട്, വി എസ് എപ്പം മരിക്കുമോ ആ കൊടിയും കൊണ്ട് ഞാൻ ഒറ്റയ്ക്ക് പ്രകടനം നടത്തും, അതോടെ ആ പ്രസ്ഥാനത്തിൽ നിന്ന് തന്നെ മാറി നിൽക്കുമെന്ന് ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ വി എസിനോടുള്ള അമിതമായ സ്നേഹം, നമുക്കിപ്പോൾ ഒരു പാർട്ടി പ്രവർത്തകനെ പിന്നെ ഒരാളോട് സ്നേഹമുള്ളെന്ന് എനിക്ക് പറയാൻ പറ്റത്തില്ല. എന്നാലും രവിക്കുട്ടൻ വ്യത്യസ്തമായിട്ട് ഈ വി എസ് എന്നുള്ള ഒരു മനസ്സ് അവനങ്ങ് കണ്ടമാനം കൂടി നിന്നു. അതുകൊണ്ട് എനിക്ക് തോന്നുന്നു വി എസ് ഉണ്ടായിരുന്നതുകൊണ്ടാണ് ഇത്രയും ഈ പത്ത് വർഷമായിട്ട് വിട്ടു നിന്നിട്ടും വേറെ രാഷ്ട്രീയത്തിലൊന്നും പോകാതെ നിന്നതെന്ന് എനിക്ക് തോന്നുന്നു. അതുപോലെ വ്യത്യസ്തമാണല്ലോ മനുഷ്യനൊക്കെ. ഇങ്ങനെയുള്ള ഓരോരുത്തർക്കും ഓരോരുത്തരോട് ഒരു പ്രത്യേക സ്നേഹവും ബഹുമാനവും ആളിൻ്റെ പ്രവൃത്തി കൊണ്ടുമായിരിക്കാം അങ്ങനെ ഉണ്ടായി അതിലങ്ങ് ഉറച്ചു നിൽക്കുക. ഇപ്പോഴും പാർട്ടിക്കാരനായതുകൊണ്ട് എനിക്ക് അങ്ങനെയല്ല, ഞാൻ വ്യത്യസ്തമായിപ്പോൾ ഒരാൾ പോയാലും പിന്നെ പ്രസ്ഥാനത്തെയാണ് സ്നേഹിക്കുന്നത്. അപ്പം വ്യക്തിയെ പാർട്ടിയെ സ്നേഹിക്കുക.
പാർട്ടിയെ സ്നേഹിക്കുന്നു.
ആ പാർട്ടിക്ക് കുഴപ്പമുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പാർട്ടിയിലെ ആൾക്കാർ പല രീതിയിലാണല്ലോ, ഇപ്പം ഞാനുൾപ്പെടെ. അപ്പം അങ്ങനെ വ്യത്യസ്തമായ കാഴ്ചപ്പാടുകളൊക്കെ ഉണ്ട്. അവരെ ഒന്നും നോക്കണ്ട. പാർട്ടി എന്ന് പറയുന്നത് രവിക്കുട്ടൻ വി എസ് ചങ്കിലാണെന്ന് പറഞ്ഞ പോലെ പാർട്ടി എൻ്റെ ചങ്കിലാണ്. ആ പാർട്ടിയിൽ ഞാൻ ഉറച്ചു നിൽക്കും.
ഇദ്ദേഹം കോട്ടയം ജില്ലയിലെ പത്തനാട് സ്വദേശിയാണ്. രവിക്കുട്ടൻ പത്തനാട് എന്നാണ് പേര്. അൻപത് വർഷക്കാലത്തോളമായി സി പി എമ്മിൻ്റെ സജീവ സാന്നിധ്യമായിരുന്നു. എൽ സി സെക്രട്ടറി വരെ ആയിരുന്നു, ആ ചുമതല വഹിച്ചിട്ടുണ്ട്. പഞ്ചായത്ത് അംഗമായിരുന്നു. പക്ഷേ നിലവിൽ ഇനി വി എസ് ഇല്ലാത്ത ഈ ഒരു ലോകത്ത് ചെങ്കൊടി ഏന്താൻ താനില്ല എന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇനി ഒരിക്കലും താൻ ചെങ്കൊടി പിടിക്കില്ല എന്നുള്ളതാണ് കഴിഞ്ഞ ദിവസം വി എസിന് അനുശോചനം രേഖപ്പെടുത്തിക്കൊണ്ട് രവിക്കുട്ടൻ പറഞ്ഞിരിക്കുന്നത്. കോട്ടയം പത്തനാട് നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News T V.
രംഗത്ത് വന്നു. നിങ്ങൾക്കും എനിക്കും അറിയാവുന്നതുപോലെ പടിപടിയായി ഉയർന്നു വന്ന വി എസ് തൊള്ളായിരത്തി അൻപത്തിയേഴിൽ അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ടു. തൊള്ളായിരത്തി അൻപത്തിയേഴിൽ ആലപ്പുഴയിൽ ഇടതുപക്ഷ കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റിന് ബീജാവാപം നൽകാൻ ഒൻപത് സീറ്റുകൾ ആലപ്പുഴയിൽ നേടിയെടുക്കാൻ സഖാവ് വി എസിന്റെ പാർട്ടി നേതൃത്വത്തിന് കഴിഞ്ഞു എന്ന് നിങ്ങൾ ഓർക്കണം. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് തൊള്ളായിരത്തി അൻപത്തിയേഴിൽ അധികാരം കിട്ടാനിടയായ സാഹചര്യം എന്ന്